പടം കിടു, അത്രേ പറയുള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ ഈ പടം കണ്ടു കഴിയുമ്പോൾ ഈ റിയൽ ലൈഫ് മഞ്ഞുമ്മൽ ബോയ്സിന് നമ്മളൊരു സല്യൂട്ട് കൊടുത്തു. അവർ പോയി നമ്മ എനിക്കൊന്നും എനിക്കെന്നല്ല, നമ്മളീ പലർക്കും ആലോചിക്കാൻ പറ്റില്ല ആ ഒരു സിറ്റുവേഷൻ. ഗുണ കേവിൻ്റെ അകത്ത് ഒരു കൂട്ടുകാരൻ പെട്ടുപോകുന്ന കഥയൊക്കെ നമുക്ക് സ്പോയിലറൊന്നുമല്ല, എല്ലാവർക്കും അറിയാം, പത്രത്തിൽ വായിച്ച കഥയാണ്. പക്ഷേ അതിനെ ചിദംബരം കിടിലുമായിട്ട് സിനിമ ചെയ്ത് സംവിധാനം ചെയ്തെടുത്തു. ഇതാണ് ചിദംബരത്തിൻ്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് വെളിയാവുന്ന പടം. ജാനേമനൊക്കെ പുള്ളി ഓക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ആ ഒരു സംവിധായകൻ്റെ എന്താ പറയുക ചലഞ്ചാണ്.
പുള്ളിക്കൊരു ചലഞ്ചാണ് ഈ
കാരണം എന്താണെന്ന് പറയുമ്പോൾ അതിന് കിടിലം സപ്പോർട്ടാണ് ഷൈജു ഖാലിദ് കൊടുത്തേക്കണം. നിങ്ങൾ ഈ സിനിമ കാണാൻ ശ്രദ്ധിച്ചോ, സെക്കൻഡ് ഹാഫിൽ ഗുണ കേവിലെ സീനൊക്കെ നിങ്ങൾ മനസ്സിൽ കൈയടിച്ചുകൊണ്ടിരിക്കും. ആ ഒരു ഫീലിൽ അങ്ങനെ പോവും മനസ്സിൽ കൈ. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ് കമലഹാസൻ്റെ ഗുണ. ഞാൻ നയൻറ്റീസിൽ എനിക്കത് തിയേറ്ററിൽ കാണാൻ ഭാഗ്യമുണ്ടായി, കൊച്ചിലെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ പടത്തിലെ കൺമണി അൻപോട് കാതൽ, ആ പാട്ട് ഫുള്ളായിട്ട് ഈ സിനിമയിലുണ്ട്. പക്ഷേ അതിലൊരു പ്രത്യേക വരിയാണ്, അതിൽ കമലഹാസൻ്റെ പ്രേമം വെളിവാക്കുന്ന ഒരു വരിയാണ്. കമലഹാസൻ ഗുണാക്കേവിൽ ഉറക്കെ വിളിച്ചു പറയും, ഇത് മനിതர்கள் ഉണർന്നുകൊള്ള, ഇത് മനിതക്കാതലല്ല, അതേയും താണ്ടി പുനിതമാനത്. ഈ ഒരു വരിയെ രണ്ട് വരി എടുത്തിട്ട് ഇതിൽ ഫ്രണ്ട്ഷിപ്പിനൊരു ഡയമെൻഷൻ കൊടുത്തിട്ടുണ്ട് ചിദംബരം. ഒരു പ്രത്യേക സിറ്റുവേഷനിലാണ് ആ വരി വരണേ. സത്യമായിട്ട് എന്ത് എങ്ങനെ ഫീ ആ ഒരു സമയത്ത് എനിക്കൊന്ന് ഫീൽ എന്ന് പറഞ്ഞാൽ ഞാൻ ആർത്ത് വിളിച്ച് തിയേറ്ററിൽ ഇരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു സാധനം കൊണ്ടുവന്നിട്ട് ചിദംബരം ആ പ്ലേസ് ചെയ്ത സാധനമൊക്കെ കിടില. പിന്നെ ആ ഒരു ടീം കൊള്ളാം, മഞ്ഞുമ്മൽ ബോയ്സ്, സൗബിൻ കൊള്ളാം, ശ്രീനാഥ് ഭാസി കൊള്ളാം. അവർ പെർഫോമൻസ് പറയാമോ എന്ന് എനിക്കറിയില്ല, അവരുടെ ഒരു ഫിസിക്കൽ സ്ട്രെയിൻ ഉണ്ട് കേട്ടോ. സൗബിനൊക്കെ പ്രൊഡ്യൂസറായിട്ട് ഒരു എക്സ്ട്രാ എഫേർട്ട് ഈ പടത്തിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാൻ പറ്റും. അവരുടെ ടീം കൊള്ളാം, നമ്മുടെ ഗണപതി കൊള്ളാം, ഗണപതിയാണ് കാസ്റ്റിംഗ് ഡയറക്ടർ, കിടിലോട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. നമ്മുടെ ജീൻ പോൾ ലാല് കൊള്ളാം, സലീം കുമാറിൻ്റെ മോൻ, അദ്ദേഹം വളരെ കുറച്ച് എക്സ്പ്രഷനൊക്കെ ഇടുന്നുള്ളൂ.
സലീംകുമാറിന്റെ മകൻ
പക്ഷേ അദ്ദേഹം എല്ലാ ആ ടീമിലുള്ള എല്ലാവരും കൊള്ളാം, ചില എല്ലാവരും പേരെടുത്ത് പറയുന്നുള്ളൂ. പക്ഷേ കൊടൈക്കനാൽ ഗുണ കേവിൻ്റെ ആ ഒരു ഭയാനകത ഭയങ്കര നല്ല അടിപൊളിയായിട്ട് ചിദംബരം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ പറയല്ലോ, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, നമുക്ക് വേൾഡ് റിട്ടേൺ ആയിട്ട് ഈ ഇത് റിയൽ സ്റ്റോറി എന്താണെന്നറിയാം. പക്ഷെ അതിനെ സിനിമയായിട്ട് കാണുമ്പോൾ നമ്മളെ ഈ ഒരു രണ്ടേകാല് മണിക്കൂർ ബോറടിപ്പിക്കാതെ എൻഗേജ് ചെയ്തെടുക്കണം. അത് നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ട് ചിദംബരത്തിന് മനസ്സ് നിറഞ്ഞ് കൈയടിക്കാം. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയെ സംബന്ധിച്ച് ശുഭസൂചകമാണ്. ഈ വർഷം എനിക്ക് മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഭ്രമയുഗം, പിന്നെ പ്രേമലു. ഉറപ്പായിട്ടും കണ്ണ് നട്ട് അന്വേഷിക്കേണ്ട അയ്യോ നല്ല സിനിമയാണ്. ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഞാൻ എൻ്റെ ആ ഫ്ലോയിൽ പറഞ്ഞ അതിൻ്റെ കൂട്ടത്തിൽ ഉറപ്പായിട്ടും നമുക്ക് പറയാം, നമുക്ക് പറയില്ല ഈ ജനുവരി ഫെബ്രുവരി മാസത്തിനകത്ത് ഇത്രയും നല്ല സിനിമകൾ കിട്ടി. ഇതും എന്താ പറയുക, മഞ്ഞുമ്മൽ ബോയ്സും ഒരു കിടിലൻ മലയാള സിനിമയാണ്
അത് മലയാളികൾക്ക് മറ്റുള്ള ഇപ്പം പുറത്തുള്ള ആൾക്കാരെ കാണുമെന്ന് ധൈര്യമായിട്ട് പറയാൻ
ഉറപ്പായിട്ടും. അല്ല ഈ ഈ പടമൊക്കെ ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പോഴത്തെ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഇല്ലെന്നല്ല, പണ്ടത്തെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ബോണ്ടിങ് ഉണ്ട്. ഞാൻ അതാണ് ഈ വരി എടുത്ത് പറഞ്ഞത്. ഗുണയിൽ ആ പാട്ടിനെ ചിദംബരം കൊടുത്ത്, അതായത് അതീ പറയുന്ന പ്രേമമാണ്, കാതലാണ്, പ്യുവർ ലവ് ആണ്. ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും കമലഹാസൻ്റെ ആ ഒരു ലവിൻ്റെ ഡെപ്ത്. ഇതിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ആ ഒരു സാധനത്തിന് ഉറപ്പായിട്ടും നിങ്ങൾ കിടിലം ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒരുമിച്ച് വന്നിരുന്ന് കണ്ടോണ്ടല്ലോ, അവസാനം നിങ്ങൾ കുറേ കൂടി നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അത്ര ഇതാവും. വളരെ നല്ലൊരു സിനിമ. അത് ഈ സിനിമ തിയേറ്ററിലാണ് കാണേണ്ടത്. കാരണം തിയേറ്ററിൽ എക്സ്പീരിയൻസ് കിടിലമാണ്. കാരണം ആ കേവിൻ്റെ അകത്തുള്ള കുറേ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മളെ കണക്റ്റ് ആവുന്ന പറയും. ഇപ്പം നമ്മൾ ഭ്രമയുഗം കാണുമ്പോൾ പറയില്ല, നമ്മൾ മനക്കകത്ത് പോയ ഒരു ഫീലാണ്, അല്ലെങ്കിൽ പ്രേമലു പറയൂലേ. അപ്പം ഇതൊരു സർവൈവലാണ്. അവർ ഇൻ്റർവ്യൂ പറഞ്ഞ ഇതൊരു സർവൈവൽ മൂവിയല്ല, സർവൈവൽ തന്നെയാണ്. കാരണം അത്രയും മികച്ച രീതിയിൽ ആ സർവൈവലിനെ ഫ്രണ്ട്ഷിപ്പുമായിട്ട് ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫീലായി. കാരണം ഈ ഒറിജിനൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കണ്ടു കഴിഞ്ഞാൽ അവരെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഇതിൽ കാണിക്കുന്നുണ്ട്, അവരുടെ ഫോട്ടോയൊക്കെ അവസാനം കാണിക്കുന്നുണ്ട്. അവരുടെ യഥാർത്ഥ ഒറിജിനൽ ഡോക്യു ചിദംബരം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ പടത്തിന് റിലീസിന് ശേഷം റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞത് ഡോക്യു. അതൊക്കെ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അവർ അനുഭവിച്ച ആ ഒരു യഥാർത്ഥ ഇത് കാണാം, വീഡിയോ ബൈറ്റ് കാണാം. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നമ്മൾ കൊടുക്കേണ്ട, ഈ സിനിമയ്ക്ക് കൊടുക്കേണ്ട ഒരു പ്രതിഫലം എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ വന്ന് കാണുക.
അത് നമ്മൾ നല്ലൊരു തിയേറ്ററിൽ തന്നെ കാണുക. ഇതിന്റെ ഒരു കാഴ്ചാനുഭവം.
നല്ലൊരു തിയേറ്റർ ഏരിസ്പ്ലെക്സ് ഓഡിയോണിനൊക്കെ ഞാൻ ഇത് ചെയ്യും. പിന്നെ ഇവിടെ നല്ല വേറെ സ്ക്രീൻസ് ഉണ്ടെങ്കിൽ കാണുക. എന്തെന്ന് പറഞ്ഞാൽ വിഷ്വലി, ടെക്നിക്കലി പിന്നെ കിടിലനായിട്ട് എക്സിക്യൂട്ട് ചെയ്തു. അപ്പം നമുക്കറിയാവുന്നൊരു സംഭവത്തിനെ കിടിലായിട്ട് എക്സിക്യൂട്ട് ചെയ്യുമ്പോൾ നല്ലൊരു സിനിമ. അതായത് ഇവരൊക്കെ ചെറുപ്പക്കാരാണ്, ഇനിയും ഇവരെ കയ്യിൽ നിന്ന് കിടിലൻ സിനിമകൾ നമുക്ക് മലയാള സിനിമയ്ക്ക് കിട്ടണം. അത്രയും നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട് ഉറപ്പായിട്ടും.
ചിദംബരം ഒരു പ്രോമിസിങ് ഡയറക്ടർ ഉറപ്പായിട്ടും.
കാരണം എന്താണെന്നറിയാമോ, ചിദംബരത്തിൽ ഇതിന് സോഴ്സ് കിട്ടിയിട്ടുണ്ട്. സുഷിൻ്റെയും ഷൈജുവിൻ്റെയൊക്കെ റിസോഴ്സസ് ഉണ്ട്. പക്ഷേ ആ തനിക്ക് കിട്ടുന്ന റിസോഴ്സ് കറക്റ്റായിട്ട് യൂസ് ചെയ്യണമല്ലോ. ചിദംബരത്തിലെ ഒരു കിടിലൻ ഡയറക്ടറിൻ്റെ ഒരു ഷെയ്ഡ്സ് ഞാൻ കണ്ടു ഈ സിനിമയെ കൂടി. ജാനേമനെ നല്ല സിനിമയാണ്, ചിരിക്കാനുണ്ട്. പക്ഷേ എപ്പോഴും നമ്മൾ പറയില്ല, നമ്മുടെ ഫസ്റ്റ് സിനിമയെക്കാട്ടും എപ്പോഴും നല്ലതായിരിക്കണം സെക്കൻഡ് സിനിമ. ആ ഒരു ഇത് ഉറപ്പായിട്ടും ചിദംബരം കാത്ത വരണം.
ഇനിയിപ്പോ ചിദംബരത്തിന്റെ അടുത്ത പടത്തിന് ആൾക്കാർ ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻ ആണ്.
അല്ല, ഈ പടത്തിന് ഈ പടത്തിന് ഇപ്പോൾ ഇന്നലെയാണ് ബുക്കിംഗ് തുടങ്ങിയത്. ബുക്കിംഗ് തുടങ്ങിയിട്ട് തന്നെ പ്രീ സെയിൽ എനിക്ക് തോന്നുന്നു one point seven five C R ഒക്കെ കണ്ടു ഞാൻ കുറേ ഗ്രൂപ്പുകളിൽ. അപ്പം അപ്പം ആൾക്കാർക്ക് നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ പ്രൊമോഷനൊന്നും വേണ്ട, അവരെ കാണാൻ പ്രേരിപ്പിക്കുന്നൊരു സിനിമയാണ് ഈ സിനിമ. ഉറപ്പായിട്ട് തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെർത്തായിട്ടുള്ളൊരു, അതായത് നിങ്ങൾ ഈ റിയൽ സ്റ്റോറി അറിയാം, അതായത് സസ്പെൻസും അങ്ങനെയൊന്നല്ല പറയുന്നത്, പക്ഷേ ആ റിയൽ സ്റ്റോറിയെ എത്ര മികച്ച രീതിയിൽ സ്ക്രീനിൽ കൊണ്ടുവരാമോ ആ ഒരു രീതിയിൽ അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഇതേപോലെയുള്ള സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.